നമസ്കാരം. idukki adimali യിൽ fathima യെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ അലക്സും കവിതയും സ്കൂൾ പഠനകാലത്തെ സുഹൃത്തുക്കളായിരുന്നു. പിൽക്കാലത്ത് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോൾ വീണ്ടും പ്രണയിച്ച് കുടുംബങ്ങളെ ഉപേക്ഷിച്ച് ലിവിംഗ് ടുഗദറായി തുടരുകയായിരുന്നു ഇരുവരും. ഇവരാണിപ്പോൾ കൊലപാതക കേസിൽ പ്രതികളായിരിക്കുന്നത്. കൊല്ലം ഇഎസ്ഐ ആശുപത്രിയിൽ താൽക്കാലിക ഡ്രൈവറായിരുന്ന അലക്സിനെ ഇഎസ്ഐ ആവശ്യത്തിന് എത്തിയ കവിത കണ്ടുമുട്ടിയതോടെയാണ് ഇവരുടെ ജീവിതം മാറിമറിയുന്നത്. തുടർന്ന് ഇരുവരും തങ്ങളുടെ കുടുംബങ്ങളെ ഉപേക്ഷിച്ച് ഒന്നിച്ച് താമസമാക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. fathima യെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളായ അലക്സും കവിതയും എത്തിയത് ഇഎസ്ഐ ഡിസ്പെൻസറിയിലെ ജീവനക്കാർ ചമഞ്ഞെന്ന് പോലീസ് പറഞ്ഞു. അടിമാലി കൂമ്പൻപാറയിലെ ഇഎസ്ഐ ഡിസ്പെൻസറിയിലെ ജീവനക്കാരാണെന്നും താമസിക്കാൻ വാടക വീട് അന്വേഷിച്ച് എത്തിയതാണെന്നും പറഞ്ഞാണ് ഇരുവരും fathima യെ പരിചയപ്പെട്ടത്. വയോധികയുടെ വീടിന് സമീപം വാടക വീടുണ്ടെന്ന് അറിഞ്ഞതോടെ അവിടേക്ക് പോയി. പിന്നീട് ഇടയ്ക്കിടെ fathima യുടെ അടുക്കൽ എത്തിയിരുന്നതായും പോലീസ് പറയുന്നു. കൊലപാതകം നടന്ന 13-ന് ഉച്ചയോടെ fathima യുടെ അയൽപ്പക്കത്തുള്ള വീടുകളിൽ ഇരുവരുമെത്തി. വൈകിട്ട് 4 മണിയോടെ fathima യുടെ മകൻ വീട്ടിൽ നിന്ന് ടൗണിലേക്ക് പോയത് കണ്ട് ഇരുവരുമെത്തി കുടിക്കാൻ വെള്ളം ചോദിച്ചു. അടുക്കളയിലേക്ക് പോയ fathima യെ പിറകെയെത്തിയ പ്രതികൾ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി സ്ഥലം വിടുകയായിരുന്നു. വയോധിക ബഹളമുണ്ടാക്കാൻ ശ്രമിച്ചതോടെ കവിത വായ പൊത്തിപ്പിടിക്കുകയും അലക്സ് കൈവശം വെച്ചിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിന്റെ മുൻഭാഗം മുറിച്ചും തലയിൽ കുത്തിയും കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് 2 പവൻ തൂക്കം വരുന്ന സ്വർണമാലയും ഊരിയെടുത്തു. അതേസമയം സ്വർണമെന്ന് കരുതി ഊരിയ വള മുക്കുപണ്ടമായിരുന്നു. മുറിവിൽ മുളകുപൊടി വിതറിയ ശേഷം പ്രതികൾ സ്ഥലം വിടുകയായിരുന്നുവെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതികൾ മൊഴി നൽകിയതായും പോലീസ് പറയുന്നു.